ഒരു ചുവടെടുത്തു വെച്ചാൽ വ്യത്യസ്തമായ വേറെ ഏതോ ലോകത്തെത്തിപ്പെടുന്ന കാഴ്ച സിനിമകളിലും പുസ്തകങ്ങളിലുമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു അദൃശ്യ മതിൽ ഭൂമിയിൽ തന്നെയുണ്ട്. മനുഷ്യന് കാണാനാവാത്ത ഈ അദൃശ്യരേഖ പക്ഷേ മൃഗങ്ങൾ കടന്നു പോകാറുമില്ല. ഏഷ്യയെയും ഓസ്ട്രേലിയയെയും വേർതിരിക്കുന്ന ഒരു അദൃശ്യ മതിലിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഇരുവശങ്ങളിലുമുള്ള മിക്ക ജീവിവർഗങ്ങളെയും ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഈ അദൃശ്യരേഖ വേർതിരിച്ചു നിർത്തുന്നുമുണ്ട്. ബ്രിട്ടീഷ് പ്രകൃതി ഗവേഷകനായ ആൽഫ്രഡ് റസൽ വാലസ് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ് ഈ രഹസ്യം കണ്ടെത്തുന്നത്. അതിനാൽ വാലസസ് ലൈൻ എന്നാണ് ഈ അദൃശ്യരേഖയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ഈ രേഖയ്ക്ക് ഇരുവശങ്ങളിലുമുള്ള പ്രദേശങ്ങൾ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും തികച്ചും വ്യത്യസ്ത തരത്തിലുള്ള ജീവിവർഗങ്ങളാണ് ഇവിടങ്ങളിൽ നിലനിൽക്കുന്നത്. ഏകദേശം മുപ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയൻ ടെക്ടോണിക് പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിച്ചു. ഈ കൂട്ടിയിടി മൂലം ദ്വീപുകളുടെ ഒരു ശൃംഖല രൂപപ്പെടുത്തുകയും സമുദ്രപ്രവാഹങ്ങൾ മാറുകയും ചെയ്തു. ഈ മാറ്റം കാലാവസ്ഥയിലും ദൃശ്യമായിരുന്നു. ഓരോ തരം മൃഗങ്ങളും എവിടെയാണ് ജീവിക്കുന്നത് എന്നതിനെ ഈ കാലാവസ്ഥ മാറ്റം വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. ഏഷ്യയുടെ ഭാഗത്ത് കുരങ്ങുകൾ, ആനകൾ, കടുവകൾ, കാണ്ടാമൃഗങ്ങൾ തുടങ്ങിയ ജീവികൾ പരിണമിച്ചു. അതേസമയം ഓസ്ട്രേലിയയും ന്യൂ ഗിനിയയും സഞ്ചിമൃഗങ്ങൾ, മുട്ടയിടുന്ന സസ്തനികൾ, റോഡന്റുകൾ എന്നിവയുടെ ആവാസ കേന്ദ്രമായി മാറി. ഈ ജീവിവർഗങ്ങളിൽ ചുരുക്കം ചിലത് മാത്രമേ ഏഷ്യയിലും ഓസ്ട്രേലിയയിലും ഒരുപോലെ ജീവിക്കുന്നുള്ളൂ. പതിനഞ്ച് മൈൽ മാത്രം വീതിയുള്ള ഇടുങ്ങിയ ലോംബോക്ക് കടലിടുക്കാണ് വ്യത്യസ്ത ജീവിവർഗങ്ങൾ അടങ്ങുന്ന രണ്ട് ആവാസ വ്യവസ്ഥകളെ വേർതിരിച്ചു നിർത്തുന്നത്. ഈ പ്രദേശത്ത് സമുദ്രനിരപ്പ് താഴുമ്പോൾ പോലും കടലിന്റെ ആഴം അധികമായതുമൂലം ഇരുഭാഗത്തുമുള്ള മൃഗങ്ങൾ മറുവശത്തേക്ക് സഞ്ചരിക്കുന്നത് അസാധ്യമായതിനാലാണ് വ്യത്യസ്ത ജീവിവർഗങ്ങൾ ഒരേ മേഖലയിൽ മാത്രം തുടർന്നു പോരുന്നത്. സസ്തനികൾ, പക്ഷികൾ, ഉരഗവർഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ അദൃശ്യരേഖ കടക്കാതെ സ്വന്തം ആവാസ വ്യവസ്ഥയിൽ തന്നെ തുടരുന്നു. അതിർത്തിയോട് ചേർന്ന് വരുന്ന ഭാഗത്തെ മത്സ്യങ്ങളിലും സൂക്ഷ്മാണുക്കളിലും ജനിതക വ്യത്യാസങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് സമുദ്രജീവികളിൽ പോലും ഈ മേഖലയിൽ വളരെ കുറച്ച് മാത്രമേ കൂടിച്ചേരലുകൾ സംഭവിക്കുന്നുള്ളൂ എന്ന് സാരം. കാലാവസ്ഥ, ആവാസ വ്യവസ്ഥയിലെ മാറ്റം എന്നിവയ്ക്കപ്പുറം മൃഗങ്ങളെ ഈ അദൃശ്യരേഖ മറികടക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന മറ്റെന്തെങ്കിലും ശക്തി ഉണ്ടോ എന്നത് ഇപ്പോഴും പഠന വിഷയമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വാലസ് രേഖ മൃഗങ്ങൾക്കിടയിൽ കർശനമായ ഒരു തടസ്സമായി നിലനിൽക്കുന്നില്ല. വവ്വാലുകൾ, വണ്ടുകൾ, ഉടുമ്പുകൾ തുടങ്ങിയ ചില ജീവിവർഗങ്ങൾ ഇടയ്ക്കിടെ ഈ രേഖ മുറിച്ചു കടക്കുന്നതായും ഗവേഷകർ വെളിപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഏഷ്യയിലും ഓസ്ട്രേലിയയിലുമായി ആയിരക്കണക്കിന് ജീവിവർഗങ്ങളുടെ പരിണാമത്തിന് ആധാരം ഈ വിഭജനം തന്നെയാണ്.